Hello viewers, welcome back my channel. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ചൂട് കാലത്ത് കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തു. ആ പാത്രത്തിലോട്ട് ഒരു കപ്പ് ഫ്രഷ് മിൽക്ക് ചേർത്തു. ഒരല്പം പോലും വെള്ളം ചേർക്കാത്ത മിൽക്കാണിത്. പിന്നീട് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നീട് അര കപ്പ് പാലിലോട്ട് കോൺഫ്ലവർ ചേർത്തു. പഞ്ചസാര മധുരം അനുസരിച്ച് യൂസ് ചെയ്യുക. ഏകദേശം രണ്ട് സ്പൂണോളം കോൺഫ്ലവർ ചേർത്തു. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാൽ വെച്ചു. ആ പാലിലോട്ട് നമ്മൾ കൂട്ടി വെച്ചിരുന്ന കോൺഫ്ലവർ മിൽക്കും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഏകദേശം തിള വന്നു കഴിയുമ്പം ലോ ഫ്ലെയിമിലാക്കി ഇടുക കേട്ടോ. പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന പാലിലോട്ട് ഡാർക്ക് ഫാൻറ്റസിയുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരു അര ടീസ്പൂണോളം കൊക്കോ പൗഡറും കൂടെ അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഏകദേശം ഇതേപോലെ ഒരു കൺസിസ്റ്റൻസി വേണം. ഫ്ലെയിം ഓഫ് ചെയ്ത് മൂന്ന് സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. സ്റ്റീൽ ഗ്ലാസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുപ്പി ഗ്ലാസ്സിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് ഒരല്പം ചൂട് മാറിയതിന് ശേഷം സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇതേപോലൊരു ഗ്ലാസ്, ആ ഗ്ലാസ്സിനെ കവർ ചെയ്ത് ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഇതേപോലെ ഒരു ചെറിയ ദ്വാരമിട്ട് ഒരു സ്റ്റിക്ക് ഇറക്കി വെക്കുക. ഏകദേശം ഇതേപോലെ തന്നെ റബ്ബർ ബാൻഡ് ഇട്ട് ഗ്ലാസിൻ്റെ വാവട്ടം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അതിൻ്റെ നടുക്കൊരു പ്ലാസ്റ്റിക് കൂടെ നടുക്ക് ചെറിയൊരു ദ്വാരമിട്ട് ഒരു സ്റ്റിക്ക് ഇറക്കി വെക്കുക. ഏകദേശം ഫ്രിഡ്ജിൽ ഏകദേശം നാല് മണിക്കൂറോളം തണുക്കാൻ വെച്ചതിന് ശേഷമുള്ളതാണിത്. നമുക്ക് ആ പ്ലാസ്റ്റിക് കവറെല്ലാം ഒന്ന് റബ്ബർ ബാൻഡും എല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് നോക്കാം നമ്മുടെ ഐസ് എങ്ങനെ ആയിട്ടുണ്ടെന്ന്. വളരെ അടിപൊളി സെറ്റായിട്ടുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ice cream റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ നല്ല വെറൈറ്റി ഒരു ടേസ്റ്റും കൂടിയാണ്. ചോക്ലേറ്റും കൊക്കോ പൗഡറിൻ്റെയും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റോടുകൂടി തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ ഐസ്ക്രീമാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ കമൻറ്റുകളോ എന്ത് റെസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ, thank you.